ഈ റമദാൻ Love The Quran Masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Love the Quran masters അവതരിപ്പിക്കുന്ന ഖുർആനിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സൈര ബാനു. പരിശുദ്ധ ഖുർആനിലെ 93-ാം അധ്യായമായ സൂറത്തുൽ ളുഹായാണ് ഞാനിന്നിവിടെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. പൂർവാഹനം എന്നർത്ഥം വരുന്ന ഈ സൂറത്തിൽ 11 സൂക്തങ്ങളാണുള്ളത്. ഇത് മക്കയിലാണ് അവതരിച്ചത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വഹീം കൊണ്ടുവന്നിരുന്ന ജിബ്രീൽ അലൈഹി വസല്ലം കുറച്ച് ദിവസങ്ങൾ വരാതിരിക്കുകയും മുഹമ്മദിനെ അവൻ്റെ റബ്ബ് കൈവിടിഞ്ഞിരിക്കുന്നുവെന്ന് അവിശ്വാസികൾ പരിഹസിക്കുകയുണ്ടായിരുന്നു. മറ്റൊരു റിവായത്തിൽ ജുൻദബ് ബിനു അബ്ദുള്ള റളിയല്ലാഹു പറയുന്നു, അസുഖം മൂലം നബി ഒന്നോ രണ്ടോ രാത്രി എഴുന്നേൽക്കാതിരുന്നപ്പോൾ ഒരു സ്ത്രീ വന്ന് പറഞ്ഞു, മുഹമ്മദിനെ അവൻ്റെ പിശാച് ഉപേക്ഷിച്ചിരിക്കുന്നുവല്ലോ എന്ന്. ഈ സന്ദർഭത്തിലാണ് ഈ സൂറത്തിൻ്റെ അവതരണം. വെളിച്ചം നൽകി ലോകത്തിനെ ഉന്മേഷഭരിതമാക്കുന്ന പകലിനെയും ഇരുട്ടുമൂടി ലോകത്തെ ശാന്തമാക്കുന്ന രാത്രിയെ കൊണ്ട് സത്യം ചെയ്ത ശേഷം അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വാതന്ത്ര്യപ്പെടുത്തുകയും അതിപ്രധാനമായ സന്തോഷ വർത്തമാനങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ ഇതിവൃത്തം. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു കൈവിടുകയോ പുറന്തള്ളുകയോ ചെയ്തിട്ടില്ല. അവന് കോപമോ വെറുപ്പോ ഉണ്ടായിട്ടില്ല. ഈ ലോകത്ത് എന്തൊക്കെ കഷ്ടപ്പാടുകളും വിഷമതകളും സഹിക്കേണ്ടി വന്നാലും പരലോകത്ത് ശ്രേഷ്ഠമായ ഉത്തമമായ ജീവിതമായിരിക്കും. ഭാവിയിലും നേട്ടങ്ങളുണ്ടാവും, വിജയവും ഉണ്ടാവും. ഗർഭത്തിലായിരിക്കുമ്പോൾ തന്നെ പിതാവും 6-ാം വയസ്സിൽ മാതാവും നഷ്ടപ്പെട്ട നബിക്ക് അനാഥനായി തീർന്ന നബിയെ സംരക്ഷണം നൽകി അനുഗ്രഹിച്ചു. സന്മാർഗം എന്താണെന്നറിയാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സന്മാർഗ ദർശനം നൽകി അനുഗ്രഹിച്ചു. വേദഗ്രന്ഥങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ പരിശുദ്ധ ഖുർആൻ നൽകി. പ്രവാചകന്മാരിൽ തന്നെ ശ്രേഷ്ഠനും സമസ്ത ലോകത്തിനായുള്ള റസൂലുമാക്കി ആദരിച്ചു. അന്യരെ ആശ്രയിച്ചു കഴിയുന്ന ദരിദ്രാവസ്ഥ മാറ്റിക്കൊടുത്തു. അന്യരെ ആശ്രയിക്കാതെ ജീവിക്കാനുള്ള ചുറ്റുപാടുകൾ ഉണ്ടാക്കിക്കൊടുത്തു. അനന്തരാവകാശമൊന്നും തന്നെ ലഭിക്കാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആദ്യം പിതാമഹനും പിന്നീട് പിതൃവ്യനെയും ആശ്രയിക്കേണ്ടി വന്നു.
എന്നാൽ സ്വപത്നിയായ ഖദീജ റളിയല്ലാഹു അൻഹ തൻ്റെ സമ്പത്ത് കച്ചവടത്തിനായി കൊടുത്തിരുന്നു. പിന്നീട് ഹിജ്റയ്ക്ക് ശേഷം അൻസാരികളുടെ സഹായങ്ങളും നിർലോഭം ലഭിച്ചു. പിന്നെ യുദ്ധങ്ങളിലെ ഗനീമത്ത് സ്വത്തിലെ വിഹിതവും ലഭിച്ച നബി സല്ലല്ലാഹു ഒരിക്കലും ഒരു ധനാഢ്യനോ രക്ഷപ്രഭുവോ ആയിരുന്നില്ല. പക്ഷേ മറ്റുള്ളവരെ ആശ്രയിക്കാതെ ഉള്ളതിൽ തൃപ്തിപ്പെട്ടുകൊണ്ടാണ് ജീവിച്ചത്. രാജാവായ പ്രവാചകനായിരിക്കുന്നതിനേക്കാൾ ഇഷ്ടപ്പെട്ടത് ഒരു പ്രവാചകനായ അടിമയായിരിക്കുന്നതിനാണ് ഇഷ്ടപ്പെട്ടത്. ധനം മനസ്സിൻ്റെ ധന്യതയാണ്. അവസാനത്തെ 3 സൂക്തങ്ങളിലൂടെ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദേശിക്കുന്നു. അതിലൂടെ ഓരോ സത്യവിശ്വാസിയെയും ഉദ്ബോധിപ്പിക്കുകയും കൂടിയാണ് ചെയ്തത്. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി എന്ന നിലയിൽ അനാഥരെയും ദരിദ്രരെയും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ മൂടിവെക്കാതെ സന്തോഷം പ്രകടിപ്പിക്കുകയും അത് നന്ദിപൂർവ്വം സ്മരിക്കുകയും വേണമെന്ന് ഉപദേശിക്കുന്നു. യത്തീമിനെ സംരക്ഷിക്കുക, ദരിദ്രരെ സഹായിക്കുക ഓരോ മുസൽമാന്റെയും ബാധ്യതയാണ്. ചോദിച്ചു വരുന്നവരെ വിരട്ടി ഓടിക്കരുതെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കൊരു മാതൃകയാണ്. ഒരിക്കലും ചോദിച്ചു വരുന്നവരെ വെറും കൈയോടെ മടക്കി വിട്ടിരുന്നില്ല. കയ്യിലൊന്നുമില്ലെങ്കിൽ പോലും സൗമ്യമായ വാക്കുകൾ കൊണ്ട് അവരെ പറഞ്ഞു വിട്ടിരുന്നു. സൂറ ഇബ്രാഹിമിലെ 7-ാം സൂക്തത്തിൽ കാണാം, നിങ്ങൾ നന്ദി കാണിക്കുന്ന പക്ഷം നിശ്ചയമായും അള്ളാഹു അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരുന്നു. എന്നാൽ നന്ദികേട് കാട്ടിയാലോ അള്ളാഹുവിൻ്റെ ശിക്ഷ കഠിനമാണ് താനും. വിഷമിച്ചിരിക്കുന്ന മനസ്സുകളിൽ സമാധാനം ചൊരിയുന്ന ഒരു കുളിർ മഴയാണ് സൂറത്തുൽ ളുഹ. മരുഭൂമിയിലെ മരുപ്പച്ച പോലെ തണൽ വിരിക്കുന്ന ഒരു വലിയ വൃക്ഷമാണ് ഈ സൂറത്ത്. രാവും പകലും പോലെ, ഇരുളും വെളിച്ചവും പോലെ സുഖദുഃഖ സമ്മിശ്രമാണ് നമ്മുടെയൊക്കെ ജീവിതം. സന്തോഷങ്ങളെയും സന്താപങ്ങളെയും ഒരുപോലെ ആക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് ഏവർക്കും കഴിയുമാറാവട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.